Hi friends, എല്ലാവർക്കും winmariyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ സ്പെഷ്യൽ വീഡിയോയാണ്. vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസും അതുപോലെ തന്നെ കുറച്ച് 320-ൻ്റെ vardhman കളക്ഷൻസും പിന്നെയുള്ളത് 320-ൽ വരുന്ന ബോത്ര ബ്രാൻഡിൽ വരുന്ന വിത്ത് ഷോൾ കളക്ഷൻസ്, ഇങ്ങനെ മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും എല്ലാ ഡിസൈൻസും കാണുക. ഒരുപാട് ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്ത്താണ്. എന്നാലും നിങ്ങളെല്ലാം ഡിസൈൻസും പാറ്റേൺസും കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. First design mix and match ആണ്. നല്ലൊരു സ്ട്രൈപ്സ് മോഡലും ഒരു ലീഫ് ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ലീഫ് ഡിസൈനാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പെയറുകളാണ് വന്നിട്ടുള്ളത്. കളർ ചാർട്ടും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് ഈ സെറ്റിൽ വരുന്ന ഇത്രയും കളേഴ്സാണ് ഈ സെറ്റിൽ വരുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എല്ലാ ഡിസൈൻസും വേണം, സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ തന്നെ വോയിസ് ഇടുകയോ മെസ്സേജ് ഇടുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിടുകയോ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതുപോലെ ചെറിയൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ചെറിയ പ്രിൻ്റുകൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. 5 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ 5 കളറുകളാണ്. വീഡിയോയിൽ കളറിൽ വലിയ ചേഞ്ചൊന്നും കാണുന്നില്ല. അപ്പോൾ കളേഴ്സ് പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്നു. എല്ലാം തന്നെ നല്ല കറക്റ്റ് കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതും സിംഗിൾ ഡിസൈനാണ്, വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും കാണുന്ന ടൈപ്പിലുള്ള മെറ്റീരിയൽസോ അല്ല പാറ്റേൺസ് അല്ല, ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. കളറുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടിരുന്നു. dcm Bothra 290-ൻ്റെ അജറക്ക് കളക്ഷൻസ് അത് അവൈലബിൾ ഉണ്ട്. കുറച്ച് കളക്ഷൻസും കൂടി അത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അജറക്കിൻ്റെ മെറ്റീരിയൽസിൽ വരുന്ന റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ വീഡിയോ ഇട്ട് കാണിക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് തിരക്ക് കാരണം അതൊന്നും വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ റെഡിമെയ്ഡ് നൈറ്റ് സെയിൽ ചെയ്യുന്നവർ, റീസെയിൽ ചെയ്യുന്നവരൊക്കെ നമ്മൾ കാറ്റലോഗ് ചോദിച്ചാൽ മതി കേട്ടോ. മെറ്റീരിയലിൻ്റെ കാറ്റലോഗും റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും രണ്ട് കാറ്റലോഗാണ്, രണ്ട് ലിങ്കാണ്. അപ്പോൾ അതൊന്ന് ചോദിച്ചാൽ മതി. ഇത് നല്ലൊരു അജറക്ക് ഡിസൈനിൽ വരുന്ന vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ്. 5 കളറുകളാണ് ഉണ്ടായിരുന്നത്. ഇത് വേറൊരു ഡിസൈനാണ്, അടിപൊളിയാണ്. ഒരു ബോട്ടിൽ ഗ്രീൻ അല്ല, പീക്കോക്ക് ഗ്രീനാണ് കളർ വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസും ആണ്. പിന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് എന്താ പറയുക, സിബ്, ഷോ ബട്ടൺസ്, നെക്ക്, അതായത് എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം കാറ്റലോഗിലുണ്ട് കേട്ടോ. ലേസ്, പൈപ്പിങ് അതൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ കാറ്റലോഗ് നന്നായിട്ട് നോക്കുക. കുറച്ച് സമയം കാറ്റലോഗ് നോക്കുമ്പോൾ അതൊന്ന് ലോഡായിട്ട് വരാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുമായിരിക്കും. റേഞ്ച് കുറവുള്ളിടത്തൊക്കെ ആണെങ്കിൽ അത് ഫുള്ളും വരാൻ. അപ്പോൾ കുറച്ച് മാത്രം വന്നു കഴിയുമ്പോഴത്തേ അയ്യോ ഇത്ര ഉള്ളൂ എന്ന് പറയരുത്. നിങ്ങൾ കുറച്ച് സമയം കൂടെ നോക്കുക. അത് ഫുള്ള് ലോഡ് ചെയ്ത് വരാനായിട്ട് ഒന്ന് ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈനും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ എല്ലാം ചെറിയ പ്രിൻറ്റുകളാണ്. വലിയ പ്രിൻറ്റുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു വെറൈറ്റി ഉണ്ടാവും. അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ട് തോന്നുന്ന സംഭവങ്ങളാണ് നമ്മൾ വലിയ പ്രിൻറ്റുകൾ കൊണ്ടുവരാനായിട്ടും ശ്രദ്ധിക്കുന്നത്. എപ്പോഴും കാണുന്ന ഡിസൈൻസ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ല. അപ്പം എപ്പോഴും പുതുമ ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. അടിപൊളി കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുഞ്ഞി ഫ്ലോറൽ പ്രിൻറ്റുകളുമാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഭംഗിയുള്ളൊരു ഡിസൈൻസാണ്. ഒരു ക്രീം കളറാണ് അതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ പോസ്റ്റലായിട്ടും കൊറിയറായിട്ടും ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ് വഴി KRS വഴിയൊക്കെയാണ് നമ്മൾ അയക്കുന്നത്. 50 പീസിന് അല്ലെങ്കിൽ 100 പീസിന് മുകളിലേക്കുള്ളത് മാത്രമാണ് ആലപ്പി വഴി നമ്മൾ അയക്കുക. അപ്പം ബൾക്കായിട്ട് എടുക്കുന്നവർ മാത്രമേ നമ്മളിവിടെ ഹോൾഡ് ചെയ്ത് വെക്കാറുള്ളൂ. ചെറിയ നമ്പേഴ്സ് അല്ലെങ്കിൽ 10ഓ 20ഓ 30ഓ പീസൊക്കെ 50 പീസിനൊക്കെ താഴെ എടുക്കുന്നവർ ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ചെറിയ നമ്പേഴ്സ് ചെറിയ ക്വാണ്ടിറ്റി എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ട്. കാരണം സ്ഥല പരിമിതിയുണ്ട്. ചെറിയൊരു ഷോപ്പാണ് നമ്മുടേത്. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം നേരിട്ട് വരുന്നവരോടാണ് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്കത് വിഷമാവില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ വന്നിട്ട് വീഡിയോ കോൾ ചെയ്ത് വേറൊരാളെ അല്ലെങ്കിൽ വേറെ കസ്റ്റമേഴ്സിനെ കാണിച്ച് ഇവിടുന്ന് മെറ്റീരിയൽ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാവുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം കടയുടെ വലിപ്പം നിങ്ങൾക്കറിയാം. മെറ്റീരിയൽസ് വെക്കാൻ തന്നെ നമുക്ക് സ്പേസ് കുറവാണ്. ദൈവം അനുഗ്രഹിച്ചാൽ നമുക്ക് വലിയൊരു ഷോപ്പൊക്കെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പം അതുവരെയൊക്കെ നമുക്ക് ഈ ചെറിയ ഷോപ്പിൽ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. അങ്ങനെ വരുമ്പോൾ കുറച്ചധികം കസ്റ്റമേഴ്സ് ഉള്ളപ്പോഴോ അല്ലെങ്കിൽ നമുക്ക് നല്ല തിരക്കുള്ളപ്പോഴോ വന്ന് ഓരോരോ മെറ്റീരിയൽ എടുത്ത് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ വീഡിയോ കോൾ ചെയ്ത്, അല്ലെങ്കിൽ കസിൻസ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, വീഡിയോ കോൾ ചെയ്ത് ഇങ്ങനെ നിങ്ങൾ കുറേ സമയങ്ങളിങ്ങനെ ചിലവഴിക്കുന്ന അങ്ങനെ ചെയ്യുമ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കഴിയുന്നതും ആർക്കാണോ മെറ്റീരിയൽ എടുക്കേണ്ടത് അവർ നേരിട്ട് വരാനായിട്ട് അല്ലെങ്കിൽ അവരെയും കൂട്ടി വരാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ എടുത്ത് പോകാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഒന്നും വിചാരിക്കരുത്, അങ്ങനെയൊരു നമുക്ക് തിരക്കായതുകൊണ്ടാണ്. അപ്പം നമുക്കും ഓർഡർ എടുക്കാനൊരു ബുദ്ധിമുട്ട്, പിന്നെ എല്ലാ മെറ്റീരിയൽസും ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാനും നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, നെഗറ്റീവായിട്ട് എടുക്കരുത്. അതും കൂടെ പറയുകയാണ് കേട്ടോ. ഇതും ഒക്കെ കാണുന്നുണ്ടാവും നിങ്ങൾ ഡിസൈൻസിനെ കുറിച്ച് പറയുന്നതിന് പകരം ഇതൊന്ന് പറഞ്ഞു പോയി. കാരണം കുറച്ച് ഇപ്പോൾ അങ്ങനെ വരുന്നവർ കുറച്ചധികം ഉണ്ട്, വന്നിട്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ച് എടുക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്. നമുക്ക് വലിയ ഷോറൂമൊക്കെ ആക്കി കഴിയുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാം.
ഇതെല്ലാം തന്നെ 290-ൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നും വീഡിയോ ഇടുന്നതിന് പകരം ഇടുന്ന വീഡിയോയിൽ കുറച്ചധികം കളക്ഷൻസ് ഇടാമെന്ന് കരുതി അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ കുറച്ചധികം നിങ്ങൾക്ക് എളുപ്പമാണെന്ന് തോന്നുന്നുണ്ട്. രണ്ട് വീഡിയോയിൽ നിന്ന് എടുക്കുന്നതിന് പകരം ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ ഒറ്റ സെലക്ഷനിൽ തന്നെ നിങ്ങൾക്ക് കുറേ അധികം കളക്ഷൻസ് കിട്ടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇതൊരു സിംഗിൾ ബാട്ടിക്ക് പോലെയുള്ളൊരു ഡിസൈൻസ് ആണ്. കളേഴ്സ് കറക്റ്റ് കളറാണ്. Maroon, coffee brown. രണ്ടാമതിരിക്കുന്ന coffee colour, last ഇരിക്കുന്ന മെറൂണാണ് കേട്ടോ. പിന്നേന്ന് പറയാനുള്ളത്, നല്ല തിരക്കായതുകൊണ്ട് കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ 4 മണിക്ക് ഓർഡർ എടുക്കുന്നത് 2 മണീൻ്റെ ഓർഡർ ആയിരിക്കും. ആ സമയം ഞങ്ങൾ എത്തിയിട്ടുണ്ടാവുള്ളൂ റിപ്ലൈ കൊടുത്ത്. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡറിന് റിപ്ലൈ കിട്ടുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ഫുള്ള് സെലക്ട് ചെയ്ത് ഫുള്ള് ക്ലോസ് ചെയ്യാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺലൈനിൽ വന്നു കഴിയുമ്പോൾ റിപ്ലൈ തന്നു കഴിയുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ കിട്ടിയില്ല, കുറച്ച് മെറ്റീരിയൽ എടുത്ത് വെച്ചു, പിന്നെ ബാക്കി സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ അടുത്ത കസ്റ്റമറിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ബാക്കി പിന്നെ റിപ്ലൈ കിട്ടാനും നിങ്ങൾക്ക് ഡിലേ ആയി പോകും. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ എല്ലാം ഒരുമിച്ച് ചെയ്യാനായിട്ടും ക്ലോസ് ചെയ്യാനായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം മിക്സ് ആൻഡ് മാച്ചും സിംഗിൾ ഡിസൈൻസും ഒക്കെ ഉണ്ട്. എല്ലാം നല്ല ഭംഗിയാണ്. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും winmariyaയുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നമ്മൾ മിക്ക ദിവസവും തന്നെ വീഡിയോ ഇടുന്നുണ്ട്, അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാണാനും പെട്ടെന്ന് അടിപൊളി ഡിസൈൻസ് പർച്ചേസ് ചെയ്യാനും പറ്റണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടണം. സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം പോരാ, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ. പിന്നെന്താ പറയാനുള്ളത്, കാറ്റലോഗ് പുതിയ പുതിയ കാറ്റലോഗ് ഇല്ല, ഒരു കാറ്റലോഗ് മാത്രമേ ഉള്ളൂ. അതായത് രണ്ട് കാറ്റലോഗ്, റെഡിമെയ്ഡും ഇതും. ഓരോ വീഡിയോയ്ക്കും അത് പുതിയ പുതിയ ലിങ്കല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എപ്പോഴെങ്കിലും ആ വീഡിയോയിൻ്റെ ലിങ്ക് അല്ല കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും അത് തന്നെ എടുത്ത് നോക്കിയാൽ മതി. ആ ഒരു കാറ്റലോഗിൻ്റെ ലിങ്കിൽ നമ്മൾ കഴിഞ്ഞു പോയത് ഡിലീറ്റ് ചെയ്യും, പുതിയത് നമ്മൾ ആഡ് ചെയ്യും, അങ്ങനെയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലുള്ളത്, അതായത് അതാത് ദിവസത്തിലുള്ള വീഡിയോയിലുള്ളത് രാത്രിക്ക് മാത്രമേ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആവുള്ളൂ. വീഡിയോ അന്നന്ന് കാണുന്നത് അന്നന്ന് തന്നെ സ്ക്രീൻഷോട്ട് ആക്കി അയക്കുക. ഇന്നത്തെ വീഡിയോ നാളെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് എടുത്താൽ മതി. വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കരുത്. കാരണം മിക്ക ഡിസൈൻസും കാറ്റലോഗ് അല്ല വീഡിയോയിലുള്ളത് കഴിഞ്ഞ് പോയിട്ടുണ്ടാകും. പിന്നെ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് അങ്ങനെയുള്ള കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കായിട്ടുള്ള കാര്യങ്ങൾ വീഡിയോയിലുണ്ടാവില്ല, അത് കാറ്റലോഗിലും ആയിരിക്കും. അപ്പോൾ കാറ്റലോഗിൽ നോക്കിയാലും നിങ്ങൾക്ക് പുതിയ ഡിസൈൻസ് കിട്ടും. അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ ഡിസൈൻസാണ്. 320 നമുക്ക് ഷോർട്ടാണ് കേട്ടോ.
ഇന്നത്തെ വീഡിയോയിലൊരു 3 ഡിസൈൻസേ ഉള്ളൂ 320-ന്റെ. അപ്പം അത്യാവശ്യം വേണ്ടവർ പെട്ടെന്നത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കാണിക്കുന്നത് 320-ന്റെ ബോത്ര ബ്രാൻഡിൽ വരുന്ന വിത്ത് ഷോൾ കളക്ഷൻസ് ആണ്. അതും 4 ഡിസൈനേ ഉള്ളൂ. 4 ഡിസൈൻസിൽ കുഴപ്പമില്ലാത്ത സ്റ്റോക്ക് ഉണ്ടെന്ന് വിചാരിക്കുന്നു. 4 ഡിസൈൻസ് ഭയങ്കര ടൈറ്റാട്ടോ. നമുക്ക് 320-ലൊക്കെ വിത്ത് ഷോളൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ കിട്ടുന്നത് മാക്സിമം നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഷോള് കണ്ടോ, അടിപൊളി ഷോളാണ് കേട്ടോ. കലങ്കാരി ആജറക്കിൽ വരുന്ന നല്ല ഷോളാണ്. അപ്പോൾ ഈ ബോത്ര ബ്രാൻഡിൽ വരുന്ന ഷോള് രണ്ടിന് മുകളിലേക്കുണ്ട്, 2.5 2.10 ഉണ്ട് കേട്ടോ. അപ്പോൾ വൺ സൈഡ് നമുക്ക് ചുരിദാർ ടോപ്പിനിടാൻ പറ്റും. ഞാൻ നോക്കി, 320-ന്റേതാണ്. അതുകൊണ്ട് റേറ്റ് 294 രൂപ, GST അടക്കമുള്ള റേറ്റാണ്. ബ്രാൻഡ് ബോത്ര ആയതുകൊണ്ടാണ്. കുമാർ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷൻ 278 ആയിരുന്നു. അപ്പം നല്ല മെറ്റീരിയലും നല്ല ഷോളുമാണ്. ഇപ്പോൾ ഷോള് നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുരിദാറിനും ഷോൾ ഉപയോഗിക്കാം. വൺ സൈഡ് ഇടാം, നമുക്ക് പള്ളിയിലൊക്കെ പോകേണ്ടവർക്ക് ഉപയോഗിക്കാം. അപ്പം നല്ല ഷോളാണ്, കാണുമ്പോൾ തന്നെ അറിയാം. ഇത് തന്നെയാണ് നമുക്ക് 290-ൽ ബോത്ര ബ്രാൻഡിൽ നമ്മൾ ഷോള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് എപ്പോഴും ഇത് കിട്ടുന്നില്ല എന്നുള്ളതാണൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. എപ്പോഴും നൈറ്റി വിത്ത് ഷോള് നമ്മൾ ആവശ്യപ്പെട്ടാലും നമുക്ക് കിട്ടുന്നില്ല, വളരെ ഷോർട്ടാണ്. അപ്പോൾ കിട്ടുമ്പോൾ തന്നെ എല്ലാവരും എടുക്കുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകൾ മാത്രമേ കൺഫേം ചെയ്യുള്ളൂ. അല്ലാത്തത് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല, രാവിലെ എടുത്തു വെച്ചു, ഒരു ഉച്ച കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച മെറ്റീരിയൽ ബില്ല് ചെയ്തത് നമ്മൾ നോക്കും. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാത്തവരുടെ നമ്മൾ ഓട്ടോമാറ്റിക് വേറെ ആൾക്ക് പോകും. അപ്പോൾ എന്തെങ്കിലും ഒരു റിപ്ലൈ ഇട്ട് വെക്കണം, ഇന്ന സമയത്ത് പേയ്മെൻറ്റ് ചെയ്യൂന്നോ എന്തെങ്കിലും. അപ്പം പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് ഓർഡർ കൊടുക്കുക കേട്ടോ. അതൊന്ന് ഓർക്കുക. കാരണം ഇതുപോലുള്ള ഐറ്റംസ് പെട്ടെന്ന് പെട്ടെന്ന് തീരും, ഒരുപാട് റിപ്ലൈ കൊടുക്കാനുണ്ടാവും, ആവശ്യക്കാരുണ്ടാവും. വാട്സപ്പ് കോള് എടുക്കില്ല കേട്ടോ, അത് പ്രത്യേകം പറയാം. നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റില്ല, വോയിസ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏതോ ഒരു കമൻറ്റിൽ കണ്ടിരുന്നു കോൾ എടുക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ വാട്സപ്പ് കോള് എന്തായാലും എടുക്കില്ല, അത് നിങ്ങളൊന്ന് ഓർക്കുക കേട്ടോ. 2 നമ്പറുണ്ട്. പിന്നെയെന്ന് പറയാനുള്ളത്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എപ്പോഴും തന്നെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടാവും. അതും നിങ്ങൾ വേണ്ടവർ അതും നോക്കിയാലും മതി. ഇതെല്ലാം തന്നെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസും പാറ്റേണുമാണ് നൈറ്റി വിത്ത് ഷോളിൽ വന്നിട്ടുള്ളത്. 320-ന്റേതാണ്, പ്രത്യേകം ഓർക്കുക. ആദ്യമായിട്ടാണ് ബോത്ര ബ്രാൻഡിൽ 320-ന്റെ നൈറ്റി വിത്ത് ഷോൾ നമുക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസും കളക്ഷൻസുമാണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് തന്നെ കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെട്ടെങ്കിൽ. സമയമുണ്ടെങ്കിൽ, നിങ്ങളുടെ തിരക്കില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സമയം കിട്ടുമ്പോൾ നമ്മളതിന് എല്ലാ കമൻറ്റിനും റിപ്ലൈ നൽകാനും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാ വിലപ്പെട്ട കമൻറ്റുകൾക്കും സപ്പോർട്ടിനും ഒരുപാട് സപ്പോർട്ടുണ്ട് നിങ്ങളുടെ ഭാഗത്തു നിന്ന്. സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.